നമസ്കാരം, വിഷുഫലത്തിലേക്ക് സ്വാഗതം. എല്ലാ ZEAL TV പ്രേക്ഷകർക്കും വിഷുദിനാശംസകൾ. കുംഭശനി മേടവ്യാഴം കൊല്ലവർഷം 1199 മീനമാസം 30-ാം തീയതി ശനിയാഴ്ച ഉദയാദി 35 നാഴിക 6 വിനാഴിക മകീരം നക്ഷത്രത്തിലും ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയും പന്നിക്കരണവും ശോഭനാനാമ നിത്യയോഗവും കൂടിയ ദിവസം തുലാവലഗ്നത്തിൽ അഗ്നിഭൂതോദയത്തിൽ മേഷവിഷു സംക്രമം. വിഷു എന്നത് ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഉത്സവമാണ്. കേരളത്തിലെ കാർഷിക സംസ്കാരം കൂടി വിളിച്ചോതുന്നതാണ് വിഷു ഉത്സവം. മേടമാസത്തിൽ ആണ് നമ്മൾ വിത്ത് ഇടുന്നതും കൃഷിഭൂമിയിൽ ആളുകൾ പോകുന്നതും. രാത്രിയും പകലും തുല്യമായ ദിവസമാണ് വിഷു. വിഷുവിനെ കണക്കാക്കുന്നത് ഒരു വർഷത്തെ ഫലമാണ്. വിഷുവിന് ചെയ്യുന്നതൊക്കെ ഒരു വർഷത്തെ ഫലം കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം. കൈനീട്ടം കൊടുക്കൽ, വസ്ത്രം, പുതിയ വസ്ത്രം കൊടുക്കൽ എന്നുവെച്ചാൽ ദാനധർമ്മങ്ങളുടെ മറ്റൊരു നേർക്കാഴ്ചയാണ്. അതുകൊണ്ടാണ് വിഷുവിന് നമ്മൾ മുഹൂർത്തം കുറിക്കുന്നതും പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നതും പിന്നെ കണി നിരത്തുന്നത്. ഓട്ടുരുളിയിൽ അരി, വെള്ളരി, പുതിയ വസ്ത്രം, ചന്ദനത്തിരി, പിന്നെ അത് കൂടാതെ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ വിഗ്രഹം വെച്ചിട്ട് ധ്യാനിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ മലയാളികളുടെ സന്തോഷം. പിന്നെ ഒരു കൊല്ലത്തെ സമാധാനവുമാണ് അതൊക്കെ കാണുന്നത്. പിന്നെ ഒരു പ്രധാന ഐതിഹ്യമുള്ളത്, സൂര്യൻ രാവണനെ ഭയന്ന് മറഞ്ഞിരിക്കുകയും ശ്രീരാമൻ രാവണനെ വധിച്ച് സൂര്യൻ സന്തോഷത്തോടെ ഉദിക്കുകയും ചെയ്യുന്ന ഒരു കഥയും ഇതിൻ്റെ അകത്തുണ്ട്. ഒരു പ്രകാശം നൽകുന്ന, മനസ്സിന് നന്മ നൽകുന്ന, വലിയ സന്തോഷം നൽകുന്ന ഒരു ദിവസമായിട്ടാണ് മലയാളികൾ എന്നുവെച്ചാൽ ഹൈന്ദവ വിശ്വാസികൾ വിഷുവിനെ കാണുന്നത്. ഒരു വർഷത്തെ കൂറുകാർക്കുള്ള വിഷുഫലമാണ് ഞാൻ പറയാൻ പോകുന്നത്. മേടം മുതൽ 12 കൂറാണ്. അപ്പം ഒന്നാമതായി മേടക്കൂറ്. അശ്വതി 4 പാദവും ഭരണിയുടെ 4 പാദവും കാർത്തികയുടെ ഒരു പാദവും കൂടിയതാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഈ വർഷം പൊതുവെ നല്ല കാലമാണ്.
ധനസ്ഥാനത്ത് വ്യാഴം വരുന്നത് എന്നുവെച്ചാൽ മെയ് 1 മുതൽ ധനസമ്പാദ്യം, കടങ്ങളുള്ളവർക്ക് ആശ്വാസവും, ജോലി പ്രമോഷൻ, സന്താന ലാഭം, സർക്കാർ ആനുകൂല്യം, തൊഴിൽ നേട്ടം ഇവ ഉണ്ടാകും. രോഗദുരിതത്തിന് മോചനവും കാണുന്നു. മേടക്കൂറുകാർക്ക് പൊതുവെ ഈ ഒരു വർഷം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാലമായിരിക്കും എന്നാണ് കാണിക്കുന്നത്. അടുത്തത് എടവക്കൂറ്. എടവക്കൂറ് കാർത്തിക 3 പാദവും രോഹിണി 4 പാദവും മകീരം ഫസ്റ്റ് 2 പാദവും കൂടി ചേർന്നതാണ് എടവക്കൂറ്. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഈ വർഷം. ജന്മവ്യാഴദോഷം, കണ്ടകശനി ആകയാൽ എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങുക. ആരോഗ്യപരമായി ശ്രദ്ധിക്കുക. കർമ്മ മേഖലയിൽ അസ്വസ്ഥത നേരിടുന്നതാണ്. ആദ്യ ഭാഗം എന്നുവെച്ചാൽ മെയ് 1 മുതൽ 6 ഭാഗം 6 മാസത്തോളം കുറച്ച് കൂടുതൽ ശ്രദ്ധാപൂർവം പ്രാർത്ഥനാ പരിഹാരങ്ങൾ ചെയ്യുക. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നത് ദോഷമാണ്. ഈശ്വര പ്രാർത്ഥന കൂടുതൽ ചെയ്യണം. കുടുംബപരമായിട്ട് ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ മകീരം 2 പാദവും തിരുവാതിര 4 പാദവും പുണർതം 3 പാദവും കൂടി ചേർന്നാണ് മിഥുനക്കൂറ്. സാമ്പത്തിക നഷ്ടം വരാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് കാര്യതടസ്സവും എല്ലാ കാര്യത്തിലും അലസത മനോഭാവം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ അനാവശ്യമായ കലഹങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ട്. ആരോഗ്യപരമായ ക്ലേശം, ധനനഷ്ടം ഇവയും ഉണ്ടാകുന്നതാണ്. കർക്കിടകക്കൂറ്. പുണർതം അവസാനത്തെ 4-ാമത്തെ പാദവും പൂയം 4 പാദവും ആയില്യം 4 പാദവും ചേർന്നതാണ് കർക്കിടകക്കൂറ്. ഈ കൂറുകാർക്ക് ശുഭകരമായ വർഷമാണ്. വിദേശയാത്രയ്ക്ക് ഒരുങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സ്ഥിതി കാണുന്നു. നല്ല നല്ല കാര്യങ്ങളിൽ ഏർപ്പെടാനും എങ്കിലും മാതൃപിതാക്കൾക്ക് ആരോഗ്യ പ്രശ്നം കാണുന്നു. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയം ഉണ്ടാകുന്നതാണ്. ദൈവികമായ വിഷയങ്ങളിൽ ഏർപ്പെടാനും അതുവഴി സ്ഥാന ബഹുമാനത്തിനും ജനങ്ങളുടെ അംഗീകാരത്തിനും ഇടയാകും.
അപ്പോൾ കർക്കിടകക്കൂറ് എല്ലാവർക്കും ഈ വർഷം ശുഭവും സമാധാനവും തരുമെന്നാണ് കാണുന്നത്. അടുത്തത് ചിങ്ങക്കൂറ്. മകം നാല് പാദവും പൂരം 4 പാദവും ഉത്രം 1-ാം പാദവും ചേർന്നതാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഈ വർഷം ചെറിയ സ്വസ്ഥതക്കേട് ഉണ്ടാവാൻ സാധ്യത കാണുന്നു. സർക്കാർ, ബാങ്ക് എന്നീ ജോലി ചെയ്യുന്നവർക്ക് ഒരുപാട് ഉത്തരവാദിത്തം വിഷമവും ഉണ്ടാവുന്നതാണ്. ആരോഗ്യ പ്രശ്നം, ബന്ധുജനങ്ങളുമായി കലഹം, സന്താനങ്ങൾക്ക് അസ്വസ്ഥക്കേട് ഉണ്ടാവുന്നതാണ്. വിദ്യക്ക് മൗഢ്യം, വിദ്യ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ പ്രാർത്ഥന കൊടുക്കുക, ദൈവപ്രാർത്ഥന പരിഹാരങ്ങൾ നന്നായിട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ ചിങ്ങക്കൂറുകാർക്ക് ഈ വർഷം തൃപ്തികരമാവുള്ളൂ. അടുത്തത് കന്നിക്കൂറ്. ഉത്രം 3 പാദവും അത്തം 4 പാദവും ചിത്ര 2 പാദവും ചേർന്നതാണ് കന്നിക്കൂറ്. ഈ കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. സമാധാനവും സ്വസ്ഥതയും കാണുന്നു. വിവാഹഭാഗ്യം ഉണ്ടാകുന്നതാണ്. ജോലി അഭിവൃദ്ധി കാണുന്നു. പുണ്യസ്ഥലം സന്ദർശിക്കാനും ശുഭകാര്യങ്ങൾക്ക് അനുകൂലവുമാണ്. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചിന്തിക്കുവാണെങ്കിൽ ഈ വർഷം ചെയ്യാവുന്നതാണ്. അടുത്തത് തുലാവക്കൂറ്. ചിത്ര 2 പാദവും ചോതി 4 പാദവും വിശാഖം 3 പാദവും ചേർന്നാണ് തുലാവക്കൂറ്. തുലാവക്കൂറുകാർക്ക് ഈ വർഷം സമ്മിശ്ര ഫലമാണ് കാണുന്നത്. ഈ കൂറുകാർക്ക് അഷ്ടമ വ്യാഴം മെയ് 1 മുതൽ തുടങ്ങുന്നു. നല്ലതുപോലെ പ്രാർത്ഥന ചെയ്യുക. കുടുംബജീവിതം ആശ്വാസകരമാണ് എങ്കിലും സാമ്പത്തികപരമായി ശ്രദ്ധിക്കുക. വളരെ ആലോചിച്ച് വേണം എല്ലാ കാര്യവും ചെയ്യാൻ. സാമ്പത്തികപരമായിട്ട് പിന്നോക്കം വരികയും കടബാധയോ ദുഃഖങ്ങളോ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ വിശാഖം 4-ാമത്തെ പാദവും അനിഴം തൃക്കേട്ടക 4 പാദവും അനിഴം 4 പാദവും ചേർന്നാണ് വൃശ്ചികക്കൂറ്. ഈ കൂറുകാർക്ക് മാനസികമായി ബുദ്ധിമുട്ട് കാണുന്നു. എന്നാലും കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങുകയും കുടുംബകലഹം വരാൻ ഇടയുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും. വിദേശയാത്രായോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്ക് ശുഭകരമല്ല.
വളരെ ശ്രദ്ധിക്കുക. ശത്രുക്കൾ വരാനിടയുണ്ട്. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. എല്ലാ കാര്യം സംസാരിക്കുമ്പോഴും ആലോചിച്ചിട്ട് ചെയ്യുക. ശത്രുത വരാൻ ഇടയുള്ളൊരു വർഷമായതുകൊണ്ട് സൂക്ഷിക്കുക. പ്രാർത്ഥന കൂടുതൽ ചെയ്യുക. അടുത്തത് ധനുക്കൂറ്. മൂലം 4 പാദവും പൂരാടം 4 പാദവും ഉത്രടം ആദ്യ 1-ാം പാദവും ചേർന്നതാണ് ധനുക്കൂറ്. സമ്മിശ്ര ഫലമാണ് കാണുന്നത്. ആരോഗ്യപരമായി ശ്രദ്ധിക്കുക. ചെവി, കാല് അങ്ങനെയുള്ള അവയവങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. വീട് പണി പൂർണ്ണമായിട്ടും നടക്കുന്നതാണ്. ബിസിനസ് നടത്താം, എന്നാൽ സാമ്പത്തിക നഷ്ടം വരാൻ ഇടയുണ്ട്. നന്നായി പ്രാർത്ഥന ചെയ്യുക, ശ്രദ്ധിക്കുക. അടുത്തത് മകരക്കൂറ്. മകരക്കൂറ് ഉത്രാടം അവസാന 3 പാദവും തിരുവോണം 4 പാദവും അവിട്ടം ആദ്യ 2 പാദവും ചേർന്നതാണ് മകരക്കൂറ്. ശുഭകരമായ വർഷമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ഉണ്ടാകും. സൽക്കർമ്മങ്ങൾ നടത്താം. സന്താന ലബ്ധി കാണുന്നു. നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. വിദേശയാത്രക്ക് ശുഭകരമാണ്. കുടുംബജീവിതം സന്തോഷകരമാണ്. മകരക്കൂറുകാർക്ക് ഈ വർഷം സമ്മിശ്ര ഫലമാണ്. എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാം. അടുത്തത് കുംഭക്കൂറ്. കുംഭക്കൂറ് അവിട്ടം അവസാന 2 പാദവും ചതയം 4 പാദവും പൂരുട്ടാതി ആദ്യ 3 പാദവും ചേർന്നതാണ് കുംഭക്കൂറ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കുക. ബന്ധുകലഹം ഉണ്ടാകാൻ ഇടയുണ്ട്. സാമ്പത്തിക മേഖലയിൽ ദോഷം വരില്ല. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ശുഭകരവുമല്ല. തൊഴിൽ അഭിവൃദ്ധി കാണുന്നു. വളരെ ശ്രദ്ധിച്ച് എല്ലാ കാര്യത്തിലും മുന്നോട്ട് നീങ്ങുക. നല്ലപോലെ പ്രാർത്ഥന ചെയ്യുക. ദോഷപരിഹാരമായിട്ട് ദേവീക്ഷേത്രത്തിൽ ഭജിക്കുക. അടുത്തത് മീനക്കൂറ്. 12-ാമത്തെ ലാസ്റ്റ് കൂറാണ് മീനക്കൂറ്. പൂരട്ടാതി അവസാന 1-ാം പാദവും ഉത്രട്ടാതി 4 പാദവും രേവതി 4 പാദവും ചേർന്നതാണ് മീനക്കൂറ്.
സാമ്പത്തിക ദുഃഖം കാണുന്നു. കടബാധ്യത വരാൻ ചാൻസ് ഉണ്ട്. ആലോചിച്ച് കൈകാര്യം ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് അനുകൂല സ്ഥിതി കാണുന്നു. പൊതുജനങ്ങളിൽ നിന്ന് അംഗീകാരം ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായി കാര്യത്തിൽ നേട്ടമുണ്ടാവും. ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കുക. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥക്കേട് വരാനിടയുണ്ട്. ക്ഷേത്രദർശനം, പ്രാർത്ഥനാ പരിഹാരങ്ങൾ ചെയ്യുക. ഇത്രയും ദോഷങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞാലും നക്ഷത്രക്കാർ ദൈവപ്രാർത്ഥനയും ഉപാസനയിലൂടും കൂടെ നമുക്ക് ഈ ദോഷത്തിന് ശക്തി കുറക്കാൻ പറ്റും. അതുകൊണ്ട് ആരും തന്നെ ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ദോഷം പറഞ്ഞ കൂറുകാരൊക്കെ നന്നായിട്ട് പ്രാർത്ഥനാ പരിഹാരങ്ങൾ ചെയ്യുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ ധ്യാനിക്കുക, നിത്യമായിട്ടും ധ്യാനം ചെയ്യാം. അപ്പോൾ ഉപാസനയിലൂടെയും പ്രാർത്ഥനയിലൂടെയും അതിജീവിക്കാൻ സാധിക്കുന്നതാണ് നമുക്ക്. എല്ലാവർക്കും ഈ വർഷം നല്ലൊരു അനുഭവവും സന്തോഷവും നിറഞ്ഞ വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.